ഹലോ പ്രിയമുള്ളവരെ, നമസ്കാരം. ഞാനിപ്പോൾ ഒരു വീഡിയോ ഇട്ട് വന്നത്, നമ്മൾ യൂട്യൂബർമാർ പലതും പിന്നെ കടകളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മളത് വിശ്വസിച്ചിട്ട് ഞാനും നിങ്ങളെല്ലാവരും പല ഹോട്ടലുകളിലും അതുപോലെ ചായക്കടകളിലും എല്ലാത്തിലൊക്കെ പോകും. അപ്പോൾ ഇതിൽ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുണ്ടാവും, ഇത് മണ്ണാർക്കാട് നിന്ന് അട്ടപ്പാടി റൂട്ടിലുള്ള ഒരു പ്രശസ്തമായൊരു മുട്ടക്കടയാണ്. അപ്പോൾ ഞാനിപ്പോൾ അവിടെ മൂന്നാമത്തെ പ്രാവശ്യമാണ് സത്യത്തിൽ കയറുന്നത്. ഞാൻ മുമ്പ് ഒരുപാട് ഒരുപാട് പ്രാവശ്യം ആ വഴിക്ക് പോയിട്ടുണ്ടെങ്കിലും ഈ യൂട്യൂബർമാരൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഒന്ന് രണ്ട് വട്ടം സുഹൃത്തുക്കളുടെ കൂടെയൊക്കെ പോയി. മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യമാണ് അവിടെ കിട്ടുക. അപ്പോൾ ഈ നാല് പ്രാവശ്യമാണെങ്കിലും എനിക്കവിടുന്ന് പിന്നെ ആ മുട്ടയിൽ ഇത് കഴിക്കുമ്പോൾ തോന്നിയൊരു വികാരം, അതായത് അവിടെ പെപ്പർ പൗഡർ, കുരുമുളകും പിന്നെ ഉപ്പും ചേർന്നിട്ടുള്ളൊരു പൊടി മിശ്രിതമുണ്ട്. അത് കോഴിമുട്ടയുടെ കൂടെ കഴിക്കുകയാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ അതിൽ കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റും എനിക്കിതുവരെ ആ പൊടിയിൽ നിന്ന് ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ കയറിയിട്ടു ഉപ്പിൻ്റെ ഒരു പിന്നെ ടേസ്റ്റാണ് വരുന്നത്. ഉപ്പ് മാത്രമാണ് അതിൽ പിന്നെ മുഴച്ച് നിൽക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പിന്നെ ഞാൻ ആദ്യം വിചാരിച്ചു എന്തെങ്കിലും അന്നത്തെ മിസ്റ്റേക്ക് ആയിരിക്കും, പിന്നെ അതല്ലെങ്കിൽ എൻ്റെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും എന്ന് വിചാരിച്ചു. ഞാനപ്പോൾ ഈ നാല് പ്രാവശ്യം അഞ്ച് പ്രാവശ്യമൊക്കെ ആയപ്പോൾ ഇതേ ടേസ്റ്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ അവിടെ പോയിട്ടുള്ള വേറെ ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് അത് ഫീൽ ചെയ്തതെന്നുള്ളതോ അത് എൻ്റെ എന്തെങ്കിലും പ്രശ്നമാണോ? പക്ഷെ എൻ്റെ കൂടെയുള്ള ആൾക്കാരോടും പറഞ്ഞു ഉപ്പ് നല്ലതായിട്ട് ചവക്കണം, ഉപ്പിൻ്റെ ഒരു ഇതുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്താണ് അവിടെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പോയിട്ടുണ്ടാവും. കാരണം വൈറൽ കട എന്ന് തന്നെ പറയാം കട. എന്തായാലും അവിടുത്തെ പിന്നെ മുട്ട, താറാവ് മുട്ട സൂപ്പറാണ്. താറാവ് മുട്ട പിന്നെ ഇവിടുത്തെ ആണെങ്കിലും സൂപ്പറാവുമല്ലോ. പിന്നെ ഈ അതിൽ മിക്സ് ചെയ്യണ പൗഡർ, അത് എനിക്കെന്തോ അതിൻ്റെ ഒരു അതൊരു ഉപ്പ് വെറുതെ ഉപ്പിട്ട് കഴിക്കണ പോലെയാണ് എനിക്ക് തോന്നിയത്. ഈ നാലോ അഞ്ചോ പ്രാവശ്യം പോയപ്പോഴും അങ്ങനെയാണ് തോന്നിയത്. അപ്പോൾ ഇതുപോലെ പല ഹോട്ടലുകളും പല സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ പല ആൾക്കാർക്കും ചതികളൊക്കെ പറ്റാറുണ്ട്. ഇനിയിപ്പോൾ ഇത് ചതിയെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ചിലപ്പോൾ എൻ്റെ ടേസ്റ്റിൻ്റെ വ്യത്യാസമായിരിക്കും. പക്ഷേ എൻ്റെ കൂടുതൽ ആൾക്കാരും പറഞ്ഞത് ഒരു പ്രാവശ്യം പിന്നെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അഭിപ്രായം ചോദിക്കണമെന്ന് നിന്നില്ല. പക്ഷേ ഞാൻ ഒന്നോ രണ്ടോ ആൾക്കാരുടെ കൂടെയൊക്കെ ആയിട്ട് പോകുന്ന സമയത്തൊക്കെ ചോദിക്കുമ്പോഴൊക്കെ ശരിയാണ്, അത് കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റും വരുന്നില്ല എന്നുള്ളതാണ് ഈ ആൾക്കാരൊക്കെ പറഞ്ഞത്. ഒരു പക്ഷേ എൻ്റെ തോന്നലാവാം. ഏതായാലും അവിടെ പോയവരുണ്ടെങ്കിൽ കഴിച്ചവരുണ്ടെങ്കിൽ എന്താണ് ഫീൽ ചെയ്തതെന്ന് പറയാൻ കഴിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ വളരെ നന്നായിരിക്കും. അല്ലെങ്കിൽ എനിക്കൊരു പിന്നെ എൻ്റെ രുചിയുടെ ഒരു ടെസ്റ്റൊന്ന് നടത്തേണ്ടി വരും എന്നുള്ളത് കൊണ്ടുകൂടിയാണ് പറയുന്നത്. ഈ മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ ഈ ഒരേ ടേസ്റ്റ് തന്നെയാണ് ഫീൽ ചെയ്യണത്. വേറുള്ളവർക്കൊക്കെ നല്ല ടേസ്റ്റാണ് തോന്നുന്നുണ്ട്. കുരുമുളകിൻ്റെ യാതൊരു ലാഞ്ചനയും ആ ഒരു പൊടിയിൽ എനിക്ക് തോന്നിയിട്ടില്ല.
അപ്പോൾ ഇതെനിക്ക് ആ കടക്കാരനോടോ കടയോടോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടൊന്നും പറഞ്ഞല്ല കേട്ടോ. അവിടുത്തെ കടയും സെറ്റപ്പും സൗകര്യങ്ങളും പിന്നെ അവർ പിന്നെ അവരുടെ പെരുമാറ്റമൊക്കെ നല്ലതാണ്. അതുപോലെ ചായയും പഴംപൊരിയും ഒക്കെ ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഇതിൽ പിന്നെ ഉപ്പിന്റെ ഒരു ജാസ്തിയായിട്ട്, ഉപ്പിന്റെ ജാസ്തി എന്ന് മാത്രമല്ല, കുരുമുളകിന്റെ ഒരു പിന്നെ എരിവോ ഇതൊന്നും വരുന്നില്ല. അതുകൊണ്ട് സൂചിപ്പിച്ചെന്നുള്ളൂ. ആരും പിന്നെ തെറ്റായി ധരിക്കും വേണ്ട, പിന്നെ അവിടെ പോവാതിരിക്കും വേണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ആരും പോവാതിരിക്കൊന്നുമില്ല. പക്ഷെ എനിക്കെന്തോ ഇങ്ങനൊരു അത് പിന്നെ എന്റെ ടേസ്റ്റ് ബഡ്സിന് എന്തെങ്കിലും പ്രശ്നമുള്ളതൊന്നും അറിയില്ല, അതുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ. ഏതായാലും അവിടുത്തെ ആംബിയൻസും കാര്യങ്ങളും സൗകര്യവും ഒക്കെ ഉഷാറാണ്. പിന്നെ പ്രത്യേകിച്ച് ഹൈജീൻ, വൃത്തി, നല്ല വൃത്തിയുള്ളതുമാണ്. പിന്നെ വൈറലായ കടയാണ്, ഈ സർവീസ് കൊണ്ട് തന്നെ വൈറലായതാണ്. അപ്പോൾ എനിക്ക് കുരുമുളക് ടേസ്റ്റ് ചെയ്യാനുള്ള കഴിവ് കുറവ് കൊണ്ടുമായിരിക്കാം ഒരു പക്ഷേ. അപ്പോൾ ഒന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്താൽ പിന്നെ വേറെ ആർക്കെങ്കിലും അങ്ങനെ അനുഭവം വന്നിട്ടുണ്ടോ, അങ്ങനെ തോന്നുന്നുണ്ടോ എന്നുള്ളത് ഉണ്ടെങ്കിൽ, ഇനിയിപ്പോൾ അത് അയാൾക്കും അസുഖമാണെങ്കിൽ ഞങ്ങൾക്ക് ഒന്നിച്ച്, എനിക്കും അയാൾക്കും ഒന്നിച്ച് ചികിത്സിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ പറഞ്ഞെന്നുള്ളൂ, വേറെ ആരും തെറ്റായിട്ട് ധരിക്കൊന്നും വേണ്ട. അപ്പോൾ ഏതായാലും വീഡിയോ കണ്ടതിന് വളരെ നന്ദി.